നീ എന്റെ സ്വാതിനെ പുറകെ മണപ്പിച്ചടക്കണ ഞാൻ കണ്ടാള. എവിടെയാണ് എന്റെ സ്വാതി? ഷോ സ്വാതി, എടാ എന്റെ സ്വാതി ഇല്ലടാ, ഇത്ര നേരം എന്റെ കൈ പിടിച്ച് നടന്നാടാ, ഇപ്പൊ കാണാനില്ലടാ.
എന്നാ എന്നാ ചേച്ചി പ്രശ്നം?
നീ ഫ്രീ ആണോ? ഏ വാ നമുക്ക് നോക്കിട്ട് വരാ.
ആ ഞാൻ ഫ്രീയാ. സ്വാതിയല്ലേ ഞാൻ?
ആ യോ ദേ എന്റെ സ്വാതി.
ഇവനാ?
ആ ഇവനാ. അയ്യടാ, സ്വാതി എന്നൊരു പെണ്ണിന്റെ പേരായിട്ട് പെണ്ണുടെ ഇളകി പോകുന്നതായിരിക്കും അല്ലേ? എടാ അത് സ്വാതിഷ് എന്റെ കെട്ടിയവനാണ്.
എടി ശ്രീകുട്ടി, നീ എന്താണ് ഇവിടെ?
സ്വാതി, എന്റെ സ്വാതി, ഞാൻ സ്വാതിനെ കാണാണ്ട് അന്വേഷിച്ചു വന്നതേ. ഈ പാവം പിടിച്ച കൊച്ചിനെ പാവം പോട്ടെട്ടാ, അവനടക്കം ഞാൻ ചീത്ത പറഞ്ഞു സ്വാതിനെ കാണാണ്ട്.
ആ ഞാനിവിടെ മൊത്തം ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്.
ആ ആ അതിനും നല്ല രസമായിരിക്കും.
ഭയങ്കര രസമുണ്ട് ഇവിടെ കാണാനായിട്ട്.
എന്റെ ആങ്ങളെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുത്തി വലത്തെ അവിടെ ഇടുമ്പോ അതിനും രസമായിരിക്കും. കഴിഞ്ഞ കൊല്ലം ഞാനും എന്റെ ആങ്ങളെയും കൂടിയാണ് ഇവിടെ കാർണിവല് കാണാൻ വേണ്ടി വന്നത്.
ആ
അന്നേരം ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്യാൻ വന്നേണ് ഇങ്ങേരി എന്നെ അടിച്ചോണ്ട് പോയടാ. എന്റെ ആങ്ങളെ പറഞ്ഞേക്കണ എന്താന്നറിയോ? ഇങ്ങേരെ എങ്ങനെ കൺമുമ്പിൽ കണ്ടാ കുത്തി മലത്തി കളയോന്നാണ്.
ശരിയാണല്ലോ, ഇപ്പഴാ ഞാൻ ഓർത്തത്. നമുക്ക് പോവാ, നാളെ പോവാ.
അയ്യോ പോവല്ലേ, ദേ ഇത് കണ്ട് ഇതാരാ നോക്കി.
ഏ നീ ഇവന്റെ അടുത്താണ് ഇത്ര നേരം സംസാരിച്ചത്.
ആ
ഹലോ.
കൈ തന്നല്ല, എന്റെ കൈ നോക്കാവാ.
ആ അല്ല ഞാൻ
അയ്യോ ഇത് കൈനോട്ടക്കാരനല്ല.
ഓഹോ, അപ്പൊ കാർണിവലിൽ വരുന്ന പെമ്പിള്ളേരെ വായി നോക്കാനിരിക്കുന്ന വായി നോട്ടക്കാരൻ.
അല്ലത്, ഇത് ഫ്ലവേഴ്സിൽ ഇതേറ്റം വേറെ ആങ്കറയാണ് ചെക്കന ജീവ.
പിന്നെ ജീവാന്നോണ്ടൊരു ജീവനില്ലാണ്ടിരിക്കാനുള്ള ഒന്ന് ചിരിക്കണ്ട ബായ്. ചിരിക്കേ ചിരിക്കേ ചിരിക്കേ, തലകുത്തിരിക്കേ. അപ്പൊ അത് കേറിയേ. പിന്നെ ഒരു കാര്യം പറയണ്ടേ, നിങ്ങൾ ഞാൻ ഈ ഫ്ലവേഴ്സ് ഐറ്റം വരെ പോകുമ്പോഴേ അവരൊരു കണ്ടസ്റ്റന്റ് എന്താ അവന്റെ പേര്, ഭയങ്കര സ്പീഡിലൊക്കെ കണ്ടല്ലോ, ഷജീർ.
ആ പറ. ആ
ഷജീർ അവനോടൊരു കാര്യം പറയണം.
ആ ഷജീറാ. ആ
അവൻ എപ്പ സ്കിറ്റ് കളിച്ചാലും ഒറ്റ മീറ്ററാണ്. അവനോട് ആ മീറ്റർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി പറയണേ.
ഷജീറിന്റെ ആരെങ്കിലും ആണോ?
എന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല നിങ്ങൾക്ക് ഏതാണ്ട് ഒരേ മീറ്ററാ.
തിന്നെ തിന്നിട്ടാ നീയും പഞ്ഞിമിട്ടായി എടുത്ത് തന്നേട്ടാ.
നല്ല സുന്ദരനാണ്, അടിപൊളി കണ്ണ്, നല്ല നല്ല പൂച്ചക്കണ്ണ് നോക്ക്.
എന്താ മതിയിൽ എന്താണ് സംഭവം?
അവന്റെ കണ്ണിന്റെ തിളക്കം നോക്കുന്നു.
ഇവളിങ്ങനെയാണ്, എന്തെങ്കിലും തിളക്കം കണ്ടു കഴിഞ്ഞാൽ അപ്പ അവൾക്ക് ഇളക്കം തുടങ്ങും. നീ വന്നിട്ട് ഇങ്ങ് വന്നേ, വന്നേ.
അയ്യോ പോവല്ലേ,
പോവാണോ?
എന്താണ്
ദേ ജീവയൊക്കെ പിന്നാലേക്ക് പോകും, നമുക്ക് പോകാം.
ജീവ ആരെങ്കിലും പിന്നാലെ പോവേ മുന്നാലെ പോവേ ചെയ്തോട്ടെ, നീ ആരെ പിന്നാലെ പോകാനാ നിൽക്കണത്?
അയ്യോ പിന്നാലെ പോണെന്നല്ല, ഫോട്ടോ ചിലി പിന്നാലെ കാണാൻ പോണ കാര്യം പറഞ്ഞ.
എടി നോക്കിയടി, ദേ കലാഭവൻ ഷാജോന്റെ ഫിഗറിന്റെ ആൾ വന്നിരിക്കുന്നത്.
ഏ
പക്ഷെ എന്താണ്ടോ കുറവ്, ഡിറ്റോൽ എന്തോ ഒരു കുറവ് പുള്ളിക്കുണ്ട്.
അയ്യോ ഫിഗർ ചെയ്യണ ആളല്ല അത്, ശരിക്കും ഷാജൻ ചേട്ടൻ.
പിന്നെ
ചേട്ടന്റെ പരിപാടി ഇവിടെ നടക്കണ comedy ഷോ.
ആണോ ചേട്ടാ? ഞാൻ ടി വിയിൽ കണ്ടിട്ടുള്ളൂ, പക്ഷെ നേരിട്ട് കാണാൻ ആദ്യമായിട്ടാണ്. അടിപൊളിയാട്ടോ, സൂപ്പറാണ്.
ദേ എന്റെ ആങ്ങള വന്നാ നിങ്ങളെ കുത്തി മലത്തി കളയും, സൂക്ഷിച്ചും കൊണ്ട് ഇവിടെ നിന്നോളാം.
എടി അതാ ഞാൻ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് പൂവാടി ഇങ്ങോട്ട് വായോ.
നമ്മളെന്തിനാ ഇങ്ങോട്ട് ഇപ്പൊ ഇത്ര ധൃതി പിടിച്ച് പോണത്? ഇവിടെ പന്ത്രണ്ട് മണിക്ക് പപ്പാഞ്ഞിനെ കത്തിക്കും, അത് കാണാൻ ഇവരൊക്കെ ഇരിക്കണ.
ഈ ഷാജോൺ ചേട്ടനും എന്റെ ചേട്ടാ, നിങ്ങളൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന ആള്, ഒരു സഹപ്രവർത്തകൻ മറ്റൊരു സഹപ്രവർത്തകനെ കത്തിക്കണ ആളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശം ഉണ്ടാ.
ആ ആരെ കത്തിക്കൂന്ന്?
പന്ത്രണ്ട് മണിക്ക് അപ്പാനി ശരത്തിനെ കത്തിക്കുമെന്ന് പറഞ്ഞു.
അപ്പാനി ശരത്തല്ലേ അത്? ഇല്ലേ പപ്പാഞ്ഞിനെ കണ്ട ആ പപ്പാഞ്ഞിനെ കത്തിക്കും, അത് കാണാന്ന് പറഞ്ഞ.
എനിക്ക് എനിക്ക് പപ്പാനിനൊന്നും കത്തിക്കണ്ട, നിന്റെ ചേട്ടൻ വന്ന് എന്നെ കത്തി വെക്കാം, അതുകൊണ്ട് നമുക്ക് പൂവാടി വായോ.
എന്താണ്?
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. എല്ലാ വർഷവും പന്ത്രണ്ട് മണിക്ക് കത്തിക്കുന്ന പപ്പാഞ്ഞിയെ മൂന്ന് മണിക്കേ കത്തിക്കുള്ളൂ. കാരണം പപ്പാഞ്ഞിയുടെ താടി ഏതോ ഒരു മെനകെട്ടവും പഠിച്ചോണ്ട് പോയി.
അവനെ നിർത്തി കത്തിച്ചിട്ടേ പപ്പാഞ്ഞിയെ കത്തിക്കൂ.
ഷോ, ഇതാരാന്നാക്കറിയ പപ്പാഞ്ഞയുടെ താടിയും കെട്ടുണ്ട്. അവനൊക്കെ വയറിളകി ചാവും.
പഞ്ഞിമിഠായി എന്നായിരുന്നാ പപ്പാഞ്ഞിയുടെ താടിയിരുന്നു.
ആ അയ്യോ ഇതാ.
ആ പപ്പാഞ്ഞിക്ക് താടി വെക്കുമ്പോ പഞ്ഞി കൊണ്ട് വെക്കണം. ആരെങ്കിലും പഞ്ഞിമിഠായി കൊണ്ട് വെക്കോ? ഇതന്നെ ഞാൻ തോട്ടി കൊണ്ട് തോണ്ടിയിട്ടല്ലേ.
ആ
നിന്റെ ആങ്ങളെ വരുന്നടി.
ഓ വരുന്നടാ.
അതെ, അത് കക്ഷത്തി വെക്കേണ്ട അല്ല, ചുണ്ടിന്റെ ഉള്ളിൽ വെക്കേണ്ട സാധനമാണത്. കക്ഷത്തി വെച്ച ആരും ചുണ്ടിന്റെ അടി വെക്കാറില്ലേ?
അയ്യോ,
കക്ഷത്തി വെക്കുന്ന ആരെങ്കിലും ചുണ്ടിന്റെ അടി വെക്കുവാടാ?
തുടങ്ങി തുടങ്ങി നിന്റെ ആങ്ങളെ തുടങ്ങി. ഒന്ന് കിട്ടി എനിക്ക്, കിട്ടി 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 കിട്ടി.
ഞാൻ ആരാന്ന് മനസ്സിലായാ? V A S U, Vishu.
വാസുവണ്ണനല്ലേ? വാസുവണ്ണ
നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. എടേ, നിന്റെ ഭർത്താവിന് ചുണം കൊണ്ട് എന്റെ ഈ മുമ്പിൽ വന്ന് നിൽക്കാൻ പറയടി.
വരൂല, അങ്ങേരിക്ക് ചുണങ്ങില്ല.
അതെന്നാ ചുണ ചുണങ്ങില്ലെന്നാ? ചുണയുണ്ടേ വന്ന് നിൽക്കാനാ പറഞ്ഞത്.
എന്നാലും വരൂല, അങ്ങേരിക്ക് ചുണയില്ല.
അതെന്നാ ചുണങ്ങുമില്ല, ചുണയുമില്ല. ഇവ ഇവനെ എവിടെ നിന്ന് കിട്ടിയടി നിനക്ക്?
കഴിഞ്ഞ കൊല്ലത്തെ കാർണിവല്ലേ.
ആ നിനക്കറിയാവാ, വാസു ഫ്ലവർ അല്ലടാ, പയർ.
പയറാ?
ചെറുപയർ, വൻപയർ, മറ്റേ ഉണക്കപ്പയർ.
ചെറുപയറാ? വൻപയറാ?
നിനക്ക് നാണമില്ലടാ കഴിഞ്ഞ കാർണിവൽ വന്ന് എന്റെ പെങ്ങളടിച്ചോണ്ട് പോവാൻ?
ഞാൻ അടിച്ചോണ്ട് പോയതല്ല, എന്റെ സൗന്ദര്യം കണ്ടിട്ട് ഇവൾ എന്റെ കൂടെ ഇറങ്ങി പോന്നാണ്.
പിന്നെ
അയ്യോ വാസുവണ്ണ, അങ്ങനെ ഇങ്ങോട്ട് മാറിക്കേ.
ഏ പിന്നെ
അങ്ങനെയൊന്നുമല്ല, അന്ന് കരണ്ട് പോയ സമയത്ത് എന്റെ കൂട്ടുകാരിയാന്ന് പറഞ്ഞ് ഞാൻ ഇരുട്ടത്ത് കൈ പിടിച്ചോണ്ട് ഓടിയതാണ്.
പിന്നെ ഇരുട്ടത്ത് കൈ പിടിച്ച് ഓടുമ്പോൾ എന്താ പറഞ്ഞറിയുമോ?
എന്ത്?
എനിക്കൊരു ജീവിതം എന്താ, എനിക്കൊരു ജീവിതം എന്താ, എനിക്കൊരു ജീവിതം എന്താന്ന് ഇവള് പറഞ്ഞത്.
അത് ശരി.
ആ
അപ്പൊ എല്ലാം കൂടെ എന്റെ പെങ്ങളുടെ തലയിലാക്കലടാ. ആ
ഏ ആ ആ ഓ ഏ
ആ ആ
വാസുവണ്ണൻ കരയണ നിങ്ങൾ എന്നെ കുറ്റം പറയണ എന്റെ അണ്ണന് സങ്കടം വന്നിട്ടില്ലേ?
പൊളി പൊളിഞ്ഞു പൊളിഞ്ഞു.
കരയണ കണ്ടാ പാവം.
എടി, ഇത് നിന്റെ കുറ്റം പറഞ്ഞ സങ്കടം കൊണ്ട് കാരണല്ല, പുള്ളി ആവേശം മുത്ത് തുടക്കടിച്ചില്ലേ, നന്നായിട്ട് വേദനിച്ചിട്ട് പുള്ളിക്ക് തൊട നല്ല തൊടേനിട്ട പുള്ളി നല്ല ഉഴിച്ചിലാണെന്ന് പുള്ളി അവിടെ കിടന്ന്.
ആ ഏ
നീയേ എന്റെ പെങ്ങളടിച്ചോണ്ട് പോയപ്പോ നാണം കെട്ട് നാറി ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചോണ്ടിരുന്ന് ഞാനിപ്പോ ഗുണ്ട ഏറിയാടാ. ഗുണ്ട ഗുണ്ട ഗുണ്ടക്ക് ഇണ്ടാ വേണം.
ഗുണ്ടയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഏ
ഗുണ്ടക്ക് മസ്റ്റായിട്ട് ഇണ്ടയില്ലേ പൊളിഞ്ഞു പോവും. ആ നീ ഒരു കാര്യം ചിന്തിച്ചേ, നീ ഗുണ്ടയുടെ ഇണ്ട അങ്ങ് കളയണം.
എങ്ങനെ? ആ ആ ഓക്കെ.
ഗുണ്ടയെ ഞാൻ അവിടെ നിന്ന് നടന്നു വരും, നീ എന്നെ വിളിക്കണേ, കാണിച്ചു തരാം.
ഇതെന്താടി?
അയ്യോ ഓടിക്കോ, ഗൂ വരുന്നു, ഗൂ ഗൂ ഗൂ.
കേട്ടാ ഉണ്ടവട്ടം പൊളിഞ്ഞ്. എടാ ഗൂന്ന് പറഞ്ഞ നാണം കെട്ട് പോയി ഞങ്ങള്.
ഉവ്വ.
അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഗുണ്ടക്ക് എന്ത് വേണം?
ആ ഉണ്ടാ വേണം.
അപ്പൊ ഗു പ്ലസ് ഇണ്ടാ, ഗു പ്ലസ് ഇണ്ടാ, ഗുണ്ട ഗുണ്ട.
ഉണ്ടാ ഉണ്ടാ ഉണ്ട ഉണ്ട.
എടോ മണ്ട, താനിവിടെ malayalam അക്ഷരം പഠിക്കാനാണോ വന്നത്?
ഏ അല്ല,
അത് ശരി, ഇനി ഇവനോട് സംസാരിക്കുന്നത് ഞാനല്ല, എന്റെ കത്തി ഇവനോട് സംസാരിക്കും.
അയ്യോ
എന്നെ കൊല്ലരുത്.
നിന്നെ കൊല്ലുവെന്ന് പറയടാ.
വാസുണ്ണ,
മിണ്ടിപ്പോരുത് വാസവണ്ണെന്ന്.
വാസുണ്ണ, എന്റെ ശില്പമോളെ.
ആ എടി, ഈ ശില്പയുടെ കാര്യം പറയരുത്. ഞാൻ എങ്ങനെയല്ല അവളെ കല്യാണം കഴിച്ചതും വിട്ടോട്ടെ. ശില്പയുടെ കാര്യം പറഞ്ഞ് വരരുത്, പറഞ്ഞോട്ടില്ല.
എന്താ ഇവിടെ?
പോടാ പോടാ പോടാ
അല്ല എന്താണെന്ന് ഇവിടെ?
പോടാ പോടാ പോടാ.
നിന്റെ ആങ്ങൾക്ക് ഭ്രാന്താണ്ടാ.
ആവേശത്തിന് കുത്തി കയറ്റിയും പോയി പുല്ലി ഊരി വരുന്നില്ല.
ആ ആ ആ ആ ആ സ്റ്റാൾ, ആ നിന്റെ ആങ്ങളെ വന്നു സ്റ്റാളും തടിഞ്ഞപ്പോ അവരുടെ കയ്യിൽ നിന്ന് അടി മേടിക്കും പുള്ളി.
എടാ വാടാ വാടാ, ഈ പുല്ല് ഊരുന്നില്ല.
എന്താണ് അതല്ല ഞാൻ പറഞ്ഞ ആദ്യം എന്താ പ്രശ്നം വെച്ചപ്പോ നിങ്ങൾ പോടാ പോടാ പറഞ്ഞു. ഇത് എത്ര ഉള്ള കാര്യം മനസ്സിലായ?
ഇത്രേ ഉള്ളായിരുന്നാ?
ആ പിന്നെ
അത് ശരി. ആ
അയ്യോ വേണ്ട വേണ്ട വാസുണ്ണ, ഒന്നും ചെയ്യല്ലേ.
എടി, എനിക്ക് ഈ കാർണിവലിന് ഇവനെ ഒറ്റക്ക് കിട്ടണമായിരുന്നു ഇവിടെ.
അയ്യോ
ഇവനെ ഞാൻ ഇവിടെ പൂളും.
അളിയാ ഇവിടെ തന്നെ പോകണ.
ആ ഞാൻ എവിടെങ്കിലും പൂളിക്കണം, നീ മിണ്ടാ നിന്നാ മതി.
ആ ആ
എടാ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ. എന്റെ പെങ്ങളെ അടിച്ചോണ്ട് പോയി ശരിയോ തെറ്റോ?
ശരിയല്ല.
അയ്യോ, എന്തിനാ വാസുണ്ണ, എന്തിനാ വാസുണ്ണ ഉപദ്രവിച്ചത്?
ഞാനല്ലല്ലോ, ഇവനല്ലേ. ഞാൻ ഇവിടെ വെച്ചപ്പോ ഇവനല്ലേ ഇങ്ങനെ വെച്ചത്.
അയ്യോ
അപ്പോഴല്ലേ പറഞ്ഞ ഇത്
എനിക്കാണ് എന്താ കൊണ്ട് തിന്നേ?
നിനക്ക് നാണമില്ലേ ഇവനെ വിളിച്ചോണ്ട് എന്റെ മുമ്പിൽ വരാനായിട്ട്?
വാസുണ്ണ, ഞാൻ സത്യം പറഞ്ഞ ഇവിടെ കാർണിവൽ കാണാൻ വന്നില്ലേട്ടാ.
പിന്നെ
ദൂരെ നിന്നാണെങ്കിലും എന്റെ വാസുണ്ണനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നാണ് ഞാൻ.
ഇന്നലെ വരെ ഇതു മുണ്ടക വയല്, ഇന്നു നിറഞ്ഞു കവിഞ്ഞൊരു കടല്. കണ്ണിൽ കുത്തുമിരുട്ടിൽ നമ്മുടെ സ്വന്തം വഴിയും.
ഇതെന്താടി പുള്ളി ഇങ്ങനെ കരയണത്?
എന്റെ വാസുണ്ണ സങ്കടം വന്ന പണ്ടേ ഇങ്ങനെയാണ്. ഒന്നെങ്കിൽ വാതിലിന്റെ മൂലക്ക് പോയിന്ന് കണ്ണുമ്പത്തി കയറി, അല്ലെങ്കിൽ അലമാരുടെ അകത്ത് കയറിയിരുന്ന് വാതിലടച്ചിട്ടിരുന്ന് കയറി.
ഇതെന്താ ആങ്ങളെയാണ്? നിങ്ങൾ എന്തെങ്കിലും ചോദിക്കട്ടെ, എന്തിനാണ് കരയണത്? എന്തിനാണ്? എന്തേ എന്തിനാ കരയണത് പറ.
എനിക്ക് എന്തോ പോലെ ഇവള് ഇങ്ങനെ പറഞ്ഞപ്പോ
വാസുണ്ണ, നിങ്ങളിങ്ങനെ വഴക്കിട്ട് നിൽക്കേണ്ട ആൾക്കാരല്ല. ഒന്നുമില്ല, നിങ്ങൾ അളിയന്മാരല്ലേ. നിങ്ങൾ കൈ കൊടുത്ത് കൂട്ടുകൂട്.
അവന് കൈ ഉണ്ടല്ലോ, അവന് തരാല്ലോ, അവനെന്തോ ഇത്ര ഇത്
കൈ കൊടുക്ക് സ്വാതി, കൊടുക്കുന്ന എന്താന്ന്?
ഞാൻ കൊടുക്കണ്ടല്ലോ, കൈ കൈ കൊടുക്കണ്ടല്ലോ.
ആ
ആണ്ടാ എന്റെ മോതിരം ഊർന്നടാ,
അയ്യോ നാട്ടുകാരെ ഓടി വായോ, എന്റെ കെട്ടിയോനെ തല്ലിക്കൊല്ലണേ.
മോതിരം ഊർന്നടാ.
അയ്യോ ഞങ്ങളെ തല്ലിക്കൊല്ലണേ, ഞങ്ങളെ തല്ലല്ലേ. അയ്യോ.
അയ്യോ, എന്റെ കെട്ടിയാണ് തല്ലിക്കൊല്ലണ ദൈവമേ.
അടി അടി അടി, ആരെങ്കിലും ഒരു സൈഡിൽ നില്ലടി നീ.
രണ്ടും എന്റെ സ്വന്തമല്ലേ, എനിക്ക് രണ്ടുപേരുടെ കാര്യം നോക്കണം. നിങ്ങൾ തല്ലു പിടിക്കാണ്ട് മാറും നിങ്ങള്.
ശ്ശേ.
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 ഏ?
ശ്ശേ, ശ്ശേ.
ശോ, പിന്നെ വഴക്കിട്ടാ നിങ്ങളോട് കൂട്ടുകൂടാനല്ലേ ഞാൻ പറഞ്ഞത്.
ഇങ്ങ് വന്നേ, കയ്യെ കയറി പിടിക്കല, വേണമെങ്കിൽ കാലെ പിടിക്കാം.
ഏ? ആ ആ.
വാ അളിയാ,
വാസോണ്ണ, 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 മൈക്കിൾ ജാക്സൺ കളിക്കണ.
നിങ്ങൾ എന്ത് എന്ത് കാണിക്കരുത്, അത് പറയണ്ടേ?
അളിയന്റെ കാല് പിടിക്കാൻ വേണ്ടി വന്നാണ്. ആ അളിയാ, പറ്റിയത് പറ്റി, ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും പറ്റിയല്ലേട്ടാ.
എന്നാ ആ ആ ഓക്കെ
ഞങ്ങളോട് ക്ഷമിക്കണം.
ഓക്കെ.
ആ
അളിയാ, ഈ കഴിഞ്ഞ നമ്മുടെ ഇതില്ലേ സംഭവം
ആ കാർണിവല് ആ
കാർണിവല്.
കാർണിവല് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ഈ കാർണിവല് നമ്മുടെ വീട്ടിൽ പോയി നമ്മൾ അടിച്ചു പൊളിക്കും.
ആ ഓക്കെ അളിയാ, ഓക്കെ അളിയാ, പ്രശ്നങ്ങൾ അങ്ങോട്ട് സോൾവ് ആയില്ലേ?
ഓക്കെ അല്ലേ?
അതെ അതെ, കൂട്ടായി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ, ഏ എപ്പാ ആണോ?
എന്താണ്?
എടി നിന്റെ അനിയത്തിയില്ലേ ശില്പമോള് ഇവിടെ ബാൻഡി വെള്ളത്തിൽ വന്നവനായിട്ട് ഇറങ്ങിപ്പോയിന്നിപ്പ.
ആ അയ്യോ, ഇവളെന്ത് സ്വഭാവമാണ് ഇവള്? ഒന്നുമില്ലല്ലോ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സ് ഓർക്കണ്ടേ ഇവള്?
ആ
ഏ, ഇന്നലെ കണ്ട ബാൻഡ് സെറ്റുകാരനാണാ ഇന്ന് കണ്ടവൻ? അവനെ കൂടെ അങ്ങനെ പോകാൻ കൊള്ളാമോ? ഒന്നുമില്ലല്ലോ, എന്നെ ഓർക്കണ്ടേ, അണ്ണനെ ഓർക്കണ്ടേ, എന്റെ കെട്ടിയനെ ഓർക്കണ്ടേ?
ഈ പറയപ്പെടുന്ന ചേച്ചിയെ മൂകാംബി അമ്പലത്തിൽ കൊണ്ടുവച്ച് ഞാൻ നൂറ്റൊന്ന് പവൻ തന്നു വിട്ടാണോ കെട്ടിച്ചത്?
ആ. ആ.
അല്ലല്ലോ. അപ്പൊ നിനക്ക് പറയാൻ എന്ത് യോഗ്യത?
അല്ല, ഞാനിപ്പോ അതിനെ അനുഭവിക്കണുണ്ട്, അപ്പൊ എനിക്ക് പറയാ.
എന്റെ അളിയാ, ഇനി ഞാൻ ഇവരെ എവിടെ പോയി കണ്ടുപിടിക്കും അളിയാ?
ഏ അളിയൻ പേടിക്കണ്ട അളിയാ, അടുത്ത വർഷത്തെ കാർണിവല് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വന്ന പോരെ അവരും വരും. അപ്പൊ നമുക്കത് കോംപ്രമൈസ് ചെയ്താ പോരെ?
ആ
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഇവിടെ എല്ലാ വർഷവും കൊച്ചിൻ കാർണിവൽ നടത്തുന്നത് നാട്ടുകാർക്ക് രസിക്കാനാണോ അതോ എന്റെ പെങ്ങന്മാർക്കൊക്കെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയാണോ?
അളിയാ.
ഉളിയാ മിണ്ടരുത്.
വാസുണ്ണ.
രഗ രഗ മഗ മദ മദ ര ര ര ര.